ഒറ്റപ്പാലത്തിന്റെ ധീരേതിഹാസവും ചരിത്രവും പുതുതലമുറയിലേക്ക് കൈമാറാൻ അവസരമൊരുങ്ങുന്നു. ആഗസ്റ്റ് പത്തിന് കൊട്ടാരം റെസിഡൻസി ഹാളിൽ ഡോക്യുമെന്ററി ആൽബം സോങ് റിലീസ് ചെയ്യും. ഒട്ടേറെ മഹാരഥന്മാരുടെ പാദസ്പർശമേറ്റ ഒറ്റപ്പാലത്തിനുമുണ്ടൊരു കഥ പറയാൻ. ഇന്നലെ വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത കഥ. ottapalam എന്ന പേര് തന്നെ ചിന്താവിഷയമാണ്. ഈ മനോഹര ഗ്രാമത്തിന് എങ്ങനെ ഈ പേര് വന്നു? വ്യത്യസ്ത വ്യക്തികൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇക്കാര്യത്തിലുള്ളത്. അവയെല്ലാം സ്വരൂപിക്കാൻ ഇതിന്റെ പിന്നണി പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ആർ മധുസൂദനൻ, ടി പി പ്രദീപ് കുമാർ എന്നിവർ അറിയിച്ചു. ഇവിടെ നിന്നും എം പിയായി പോയി പിന്നീട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ രാഷ്ട്രപതിയായി മാറിയ കെ ആർ നാരായണൻ മുതൽ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും മത്സരിച്ച് ജയിച്ചവർ, മന്ത്രിയും ഗവർണറുമൊക്കെയായി സേവനമനുഷ്ഠിച്ച കെ ശങ്കരനാരായണൻ ഉൾപ്പെടെ എല്ലാവരെയും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഈ ച- ചരിത്രം എന്നുള്ളത് പല രീതിയിലുമാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത് ottapalam ചരിത്രം. അപ്പോൾ അതിൻ്റെ ആ ചരിത്രം എങ്ങനെ വന്നു, അല്ലെങ്കിൽ ottapalam എങ്ങനെ ഉണ്ടായി ഉത്ഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കവിതയിലൂടെ അല്ലെങ്കിൽ പാട്ടിലൂടെയാണ് അത് ഏഹ്, പ്രകാശനം ചെയ്യുന്നത്. ഏഹ്, കൂടാതെ നമ്മുടെ ഏഹ്, സ്റ്റീഫൻ ദേവസി സംഗീത സംവിധായകൻ, ലാൽ ജോസ്, അതേമാതിരി അനിൽ രാധാകൃഷ്ണ മേനോൻ എന്നിവരും പങ്കെടുക്കുക, ഏറ്റുവാങ്ങുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പാട്ട് പാടിയിട്ടുള്ളത് ഈ ഈ മ്യൂസിക് ആൽബത്തിൻ്റെ മ്യൂസിക് നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ വിജേഷ് ഗോപാലും പാടിയിരിക്കുന്നത് പിന്നെ വാണി നേത്യാർ, നമ്മുടെ പി ടി നരേന്ദ്ര മേനോൻ അവരുടെ മോളുമായ വാണി നേത്യാർ, അവർ നമ്മുടെ ഹരിഹരൻ അല്ലേ, അവരുടെ ശിഷ്യ കൂടിയാണ്.
വിജേഷ് ഗോപാൽ, വാണി അല്ല, രമേശ് നാരായണൻ,
രമേശ് നാരായണൻ അവരുടെ ശിഷ്യ കൂടിയാണ്. പിന്നെ ഇതിന് സംഗീത സംവിധാനം നിർവഹിച്ചത് നമ്മുടെ
വിദ്യാരം മാഷാണ്.
വിദ്യാ വിദ്യാധരൻ മാഷാണ്. ഇതിൻ്റെ മ്യൂസിക്കിൻ്റെ ഡയറക്ഷൻ, മ്യൂസിക് ഡയറക്ഷൻ എന്നുള്ളത്. ഇത് സോങ്ങിൻ്റെ ഡയറക്ഷനും ഇതിൻ്റെ നിർമ്മാണവും വന്നിട്ട് ottapalam ഫിലിം അക്കാഡമിയാണ്.
തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇന്നുവരെയുള്ള ഭരണസാരഥികൾ അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്ന വലിയ ഒരു നിര തന്നെയുണ്ട്. ഇന്നലെകളിൽ ഒറ്റപ്പാലത്തെ നയിച്ച് ഇന്നും ഒരു അഗ്നിയായി ഒറ്റപ്പാലത്തുകാരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയവർ എല്ലാം ഈ ചരിത്ര ഡോക്യുമെന്ററിയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പത്തിന് നാല് മണിക്ക് നടക്കുന്ന റിലീസിംഗ് ചടങ്ങിൽ Palakkad M P V K Sreekandan ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിക്കും. ottapalam ചരിത്രം audio releasing M L A K Premkumar, P T Narendra Menon എന്നിവർ ചേർന്ന് നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയാകും. സുകുമാരി നരേന്ദ്രമേനോൻ കീർത്തനാലാപനം നടത്തും. മുൻ എം പിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികളും സംസാരിക്കും. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, മുതിർന്ന councillor S Gangadharan, K K Srinivasan, സംഘാടക സമിതി ഭാരവാഹികളായ R Madhusoodanan, T P Pradeep Kumar, P K Sasikumar, K Devadas തുടങ്ങിയവരും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ എ സി വിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻകാലങ്ങളിൽ അതിൽ ഒറ്റപ്പാലിൽ നിന്നാണ് ഈ ഒറ്റപ്പാലത്തിൻ്റെ പിന്നീടുള്ള രൂപീകരണം ഉണ്ടായ എന്നൊരു കാഴ്ചപ്പാടിലുള്ള ഒരു സോങ്ങാണ് ഇതിൽ കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ വിശദമായിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട എം പി ശ്രീകണ്ഠൻ. അതുപോലെ തന്നെ ഈ കാസറ്റ് ഓഡിയോ റിലീസ് നടത്തുന്നത് നമ്മുടെ ആരാധ്യനായ എം എൽ എ പ്രേംകുമാറും മഹാ നമ്മുടെ ആസ്ഥാന കവി കൂടിയായിട്ടുള്ള നരേന്ദ്രമേനോൻ സാറും കൂടിയാണ്. ഇതിലെ പല അമ്പത്തിയേഴിന് ശേഷം ആണ് ഇതിൽ നമ്മുടെ പാലക്കാട് എം പി എന്ന് പറയുമ്പോൾ നമ്മൾ മദ്രാസ് സെക്രട്ടേറിയറ്റ് ഒഴിച്ചു നിർത്തിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിന് ശേഷം ഉള്ള ഒറ്റപ്പാലത്തിലുള്ള എം എൽ എമാരെയും ottapalam പഞ്ചായത്തിലുണ്ടായിരുന്ന പ്രസിഡന്റുമാർ, അതുമാതിരി തന്നെ പാലക്കാട് കോൺസ്റ്റിറ്റ്യൻസി വന്നതിന് ശേഷമുള്ള എം പിമാരും ഒക്കെ തന്നെ ഓർമ്മിച്ചുകൊണ്ടും അവർ ഇപ്പോൾ നിലവിലുള്ള ആളുകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടുമാണ് ഈ പരിപാടി നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.